ഓം നമോ ഭഗവതേ വാസുദേവായ. ഇന്ന് ഒമ്പതാമത്തെ ശ്ലോകമാണ്, നാലാം അധ്യായത്തിലെ ഒമ്പതാമത്തെ ശ്ലോകം. കുറേ ദിവസമായിട്ട് എന്നെ വേറെ പല ജോലികളും ഭഗവാൻ ഏൽപ്പിച്ചു. അപ്പോൾ നമ്മളുടെ ഈ ഗീതാ ക്ലാസ് മുടങ്ങി. ഇന്നിപ്പോൾ ഒരുവിധമൊക്കെ ഏൽപ്പിച്ച ജോലികളൊക്കെ ഞാൻ ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇതാ വീണ്ടും നമ്മൾ തുടങ്ങുന്നു. ശ്ലോകം ഒന്ന് പരിചയപ്പെടാം. ജന്മകർമ്മ ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുനാം. അർജുന, ഭഗവാൻ വിളിക്കുന്നു, അർജുന എന്നർത്ഥത്തിന് വിളിക്കുക. അതിനു മുമ്പത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു എന്താണ് ഭഗവാന്റെ അവതാര ഉദ്ദേശം. സംഭവാമി യുഗേ യുഗേ ധർമ്മ സംസ്ഥാപനാർത്ഥായ എന്നൊക്കെ നമ്മൾ പഠിച്ചു. ഇനി ഭഗവാനെ പറ്റിയിട്ട് കൂടുതൽ അറിയണം നമുക്ക് എന്ന് ഒരാഗ്രഹം ഉണ്ടാക്കുകയാണ്. അങ്ങനെ ഉണ്ടായ എന്താ ഗുണമുള്ളത് അത് പറയുന്നു. ഹേ അർജുന, അല്ലയോ അർജുന, മേ ദിവ്യം ജന്മ കർമ്മച, മേ എൻ്റെ, ദിവ്യം ദിവ്യമായ, ജന്മ കർമ്മച ജന്മവും കർമ്മവും, ഭഗവാന്റെ ജന്മവും കർമ്മവും ദിവ്യമാണ് എന്ന് ഏവം തത്വതഃ യഹ വേത്തി, ഇപ്രകാരം താത്വികമായി ആരറിയുന്നുവോ, ഈ തത്വം ശരിക്കും മനസ്സിലാക്കുക. ആരാണ് ഭഗവാൻ, എന്താണ് ഭഗവാന്റെ കർമ്മം, ഇതിനു മുമ്പേ ഭഗവാൻ വ്യക്തമാക്കി. അങ്ങനെ മനസ്സിലാക്കിയ ആൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെന്ത് ചെയ്തു? സദേഹം ത്യക്ത്വാ, അവര് ഭഗവാന്റെ ജന്മവും കർമ്മവും മനസ്സിലാക്കിയ ആളെന്ത് ചെയ്യില്ല, ദേഹം ത്യക്ത്വ ശരീരം ത്യജിച്ചിട്ട് എന്ന് പറഞ്ഞാൽ മരിച്ചാൽ പിന്നെ എന്തുണ്ടാവില്ല, ജന്മേതി പുനർജന്മത്തെ പ്രാപിക്കുന്നില്ല. ജന്മ ന ഏതി, പിന്നെ അവർക്ക് ജന്മം ഉണ്ടാവില്ല. മാമേതി, അവര് പിന്നെ എന്താ പറ്റുന്നവര്, അവരെന്നെ പ്രാപിക്കുന്നു. അപ്പോൾ നമ്മൾ ഭഗവാനെ പറ്റി ശരിക്കും അറിഞ്ഞാൽ പിന്നെ നമുക്ക് ജന്മമുണ്ടാവില്ല, മോക്ഷം ലഭിക്കും. ഭഗവാനെ അറിയണം. നമ്മളിപ്പോൾ ഭഗവാനെ ശരിക്കും അറിഞ്ഞിട്ടൊന്നുമില്ല, ഒരു ഉദാസീന ഭാവത്തിലാണ്. ഇപ്പോൾ ഭഗവത്ഗീത എന്തും മാഷ് നിർബന്ധിക്കും, അത് കേട്ടോ പഠിച്ചോ എന്ന് ചോദിക്കും. അപ്പോൾ അത് ചോദിച്ച് അതിൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ഒന്ന് നോക്കിക്കളയാം. ഇതിൻ്റെ മഹത്വം ശരിക്കും മനസ്സിലാക്കിയിട്ടൊന്നുമല്ല. അല്ലെങ്കിൽ ഭാഗവതം സപ്താഹമുണ്ട്, അല്ലെങ്കിൽ സത്രം, അങ്ങനെ പല പല നല്ല കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അതിനെ പറ്റിയിട്ട് ശരിക്കൊരു വിശ്വാസമില്ല, അറിയില്ല, ഒരു ഉദാസീന ഭാവം. പോയാലും പോയിരിക്കാം, കുറച്ച് സമയം അങ്ങനെ ചെലവഴിക്കാലോ, പിന്നെ ഭക്ഷണം ഉണ്ടാവും, അങ്ങനെ പലതും വിചാരിച്ചിട്ട് ശരിക്ക് അറിയണം എന്നുള്ള ഉദ്ദേശമില്ലാതെ, ഭഗവാനെ പറ്റി ശരിക്കറിയാതെ, ഭഗവാന്റെ ജന്മകർമ്മങ്ങൾ എന്തെന്നറിയാതെ ഇതങ്ങനെ കേൾക്കുന്നുണ്ട്. അങ്ങനെ ആയിട്ട് കാര്യമില്ല. അങ്ങനെ ആയവർക്ക് പിന്നെയും ജനിക്കേണ്ടി വരും, പിന്നെയും മരിക്കും. പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനീ ജഠരേ ശയനം ഇഹ സംസാരേ. ഇങ്ങനെ ഈ സംസാരത്തിലിങ്ങനെ കിടന്ന് വലയേണ്ടി വരും. ജനിക്കുക മരിക്കുക ജനിക്കുക മരിക്കുക, ഇങ്ങനെ കുറേ ജന്മം വെറുതെ കളയേണ്ടി വരും. അത് കളയാതെ ആവണമെങ്കിൽ ഭഗവത് സ്മരണ ഉണ്ടാവണം. ഭഗവാൻ ആരാണെന്ന് മനസ്സിലാക്കണം. ഭഗവാനും നമ്മളും തമ്മിലുള്ള വ്യത്യാസം, നമ്മളൊക്കെ കർമ്മം ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടാ? ഓരോരോ ഫലം കിട്ടണം എന്ന് വിചാരിച്ചിട്ടാണ്. നമ്മുടെ ജന്മം ഇവിടെ ജനിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഇവിടെ സുഖമായിട്ട് ജീവിക്കണം, അതിനുവേണ്ടി പ്രയത്നിക്കുക, അത്രയേ ഉള്ളൂ. ഭഗവാനെ ജന്മെടുക്കുന്നത് അങ്ങനെയല്ല, തനിക്കൊന്നും നേടാനായിട്ടില്ല, പരിപൂർണനാണ് ഭഗവാൻ. പിന്നെ ഭഗവാൻ അങ്ങോട്ട് കൊടുക്കുക, എല്ലാവർക്കും ഭഗവാന്റെ ഗുണങ്ങൾ ഇങ്ങനെ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഉൽപ്പത്തി മുതൽക്ക് ആരുച്ചർ ആർ നീചർ അനാര്യമാമി അസ്മൽ ഗൃഹഛിദ്ധമധിഷ്ടപൂർവം. നമ്മൾ അറിയാതെ പല തെറ്റും ചെയ്യുന്നുണ്ട്. നിന്ദിക്കും അല്ലേ, അവനൊന്നും അറിയില്ല, പരിഹസിക്കും. ഇതൊന്നും വേണ്ടെന്നാണ് പറയുന്നത്. മഹൽ വ്യക്തികൾ മറ്റുള്ളവരുടെ ഗുണങ്ങളെ കാണുള്ളൂ, ദോഷം കാണാൻ നമ്മളാരാ? ഇങ്ങനെ മഹത്തായ പല കാര്യങ്ങളും ഭഗവാന്റെ ജന്മത്തിൽ ഭഗവാൻ ചെയ്യുന്നുണ്ട്. നമ്മൾ മനുഷ്യരായുള്ള ആൾ ഇതെല്ലാം മറന്ന് ഓരോരോ കർമ്മം അങ്ങനെ ചെയ്യും. അതിൻ്റെ ഫലം കിട്ടിയില്ലെങ്കിൽ ദേഷ്യം വരും. എന്നിട്ട് മറ്റുള്ളവരിലേക്ക് അതങ്ങോട്ട് ആരോപിക്കും. അത് മറ്റാളുടെ ദോഷം, അവൻ പറ്റിച്ചു, ഞാൻ എൻ്റെ കച്ചവടം പൊളിഞ്ഞു, അല്ലെങ്കിൽ എൻ്റെ വ്യവസായം, എൻ്റെ സംരംഭം പൊളിയാൻ കാരണം പിന്നിന്ന് കുത്തി, അല്ലെങ്കിൽ കാലുവാരി, ഇങ്ങനെ എല്ലാം മറ്റുള്ളവരിലേക്ക് അങ്ങോട്ട് ആരോപിക്കും. ഇങ്ങനെയാണ് സ്വാഭാവികമായിട്ട് സാധാരണ മനുഷ്യരെല്ലാം. ഇതിൽ നിന്ന് വ്യക്തമായിട്ടും വ്യത്യാസപ്പെട്ടിരിക്കുന്നു ഭഗവാന്റെ ജന്മവും കർമ്മവും എന്ന് ആരാണോ മനസ്സിലാക്കുന്നത് അവർക്ക് പിന്നെ ജനനമരണങ്ങളില്ല. മാമേതി, ആ മനുഷ്യൻ അല്ലെങ്കിൽ ആ വ്യക്തി എന്നെ പ്രാപിക്കുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അതിമനോഹരമായ ശ്ലോകമാണ്. ഒന്നുകൂടി ചൊല്ലിയിട്ട് നമുക്ക് സമർപ്പിക്കാം. ജന്മകർമ്മ ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വതഃ ത്യക്ത്വാ ദേഹം പുനർജന്മ നൈതി മാമേതി സോർജുന.
ശ്രീകൃഷ്ണാർപ്പണമസ്തു.